ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ആരംഭിച്ച കിഴക്കത്ത് പറമ്പിൽ മുഹമ്മദ് ഫൗണ്ടേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഓഫീസ് നാടിനായി സമർപ്പിച്ചു. പൈങ്കണ്ണൂർ താജ് ഓഡിറ്റോറിയത്തിന് സമീപമുള്ള ബിൽഡിംഗിൽ ശനിയാഴ്ച രാവിലെ 11 മണിക്ക് പ്രവർത്തനം ആരംഭിച്ച ഓഫീസ് മുഹമ്മദിന്റെ മകൾ ആയിഷക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. ഫൗണ്ടേഷൻ ചെയർമാൻ കെ.പി. അബ്ദുൾ അസീസ് മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ ഈ ഒരു പ്രസ്ഥാനത്തിന് ഫൗണ്ടറായ, ശിലയിട്ട നമ്മുടെ ഉപ്പാടെ നാമധേയത്തിലുള്ള ഒരു ട്രസ്റ്റാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാണ്ട് അതിന് ആദ്യമായി ഞാൻ ഉദ്ദേശിച്ചത് വീടില്ലാത്തവർക്ക് 4 സെൻറ്റ് സ്ഥലം കൊടുക്കാനായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ സ്ഥലം മാത്രം കൊടുത്താൽ അവരത് വീടുണ്ടാക്കി അവരുടെ പേരിൽ കൊടുത്താൽ അതവർ വിറ്റ് കാശാക്കുന്ന ഒരു പ്രവണത ഉള്ളത് കൊണ്ട് വീടും നമ്മൾ തന്നെ കയറ്റിയിട്ട് അവർക്ക് വാടകയില്ലാതെ താമസിക്കാനുള്ള ഒരു സൗകര്യമായിട്ടാണ് ഇപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ 25 വീടുണ്ടാക്കാനായിരുന്നു ആദ്യത്തെ പരിപാടി. ഇപ്പം മരിച്ച ഓരോ ദിവസം ഓരോ വീട് കൊടുക്കാനെന്ന ഉദ്ദേശത്തിലാണ് തുടങ്ങി വെച്ചത്. അതിനിടയ്ക്ക് ഉമ്മയും മരിച്ചപ്പോൾ എന്നാൽ രണ്ട് വീടാവട്ടെ എന്ന് വിചാരിച്ചിട്ട് രണ്ട് വീടിൻ്റെ പണി നടത്തി. ആ രണ്ട് വീട് കൊടുക്കാൻ നേരത്ത് ഞാനതിനെപ്പറ്റി അന്വേഷിച്ച് നോക്കിയപ്പോൾ വളരെ ദയനീയമായ അവസ്ഥയാണ് നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ചുറ്റും കാണാൻ കഴിഞ്ഞത്. അപ്പോൾ രണ്ട് വീട് അടുത്ത കൊല്ലത്തേക്ക് വേണ്ടി നിർമ്മാണം തുടങ്ങി വെച്ചിരുന്നു. അതും കൂടി തീർന്ന് നാല് വീട് നമ്മൾ കൊടുത്തു. അന്നതൊരു ഫംഗ്ഷൻ ആക്കി ചെയ്യാനുള്ളൊരു സാഹചര്യമായ ആകത്തുകൊണ്ട് ഞങ്ങൾ മാത്രം പങ്കെടുത്തുകൊണ്ട് അവർക്ക് താക്കോൽ വിതരണം ചെയ്തു.
ഫൗണ്ടേഷന്റെ കീഴിൽ സൗജന്യ പാർപ്പിട പദ്ധതി, മിടുക്കന്മാരായ വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പ്, രോഗികൾക്കുള്ള മരുന്ന് വിതരണം തുടങ്ങിയ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നൽകി വരുന്നുണ്ട്. അതോടൊപ്പം അപേക്ഷ മുഖാന്തരം നിരവധി പദ്ധതി അർഹതപ്പെട്ടവരിലേക്ക് എത്തിക്കുന്നതും ഫൗണ്ടേഷന്റെ വലിയ പ്രത്യേകതയിൽ മികച്ചു നിൽക്കുന്നുവെന്ന് ഭാരവാഹികൾ പറയുന്നു. News bureau, Valanchery.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.